നമസ്കാരം, എൻ്റെ പേര് തോമസ് മാത്യു. ഞാൻ ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ P M R department, physical medicine റീഹാബിൻ്റെ head of the ഡിപ്പാർട്ട്മെൻറ്റും senior കൺസൾട്ടൻറ്റുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം നമ്മളുടെ ഇവിടെ ആരംഭിച്ച ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസ് ആണ്. സ്നേഹാർദ്രം Child Development Centre, "Take care of our children today and they will take care of us tomorrow" എന്ന ആപ്തവാക്യത്തോടെ ആരംഭിച്ചതാണ്. രണ്ട് വർഷമായി കോംപ്രിഹെൻസീവായിട്ടുള്ള ഒരു പ്രോഗ്രാം ഈ അടുത്ത സ്ഥലത്ത് വളരെ വിരളമായിട്ടേ ഉള്ളൂ. എന്നാൽ ഓട്ടിസവും എ ഡി എച്ച് ഡിയും അങ്ങനെയുള്ള പല ചലഞ്ചസുമുള്ള കുട്ടികൾക്ക് ഒരു കോംപ്രിഹെൻസീവ് തെറപ്പി ആവശ്യമാണെന്നുള്ള ദർശനത്തോടുകൂടി ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ തുടങ്ങിയ പ്രസ്ഥാനമാണ് രണ്ട് വർഷം മുമ്പ് ഈ സ്നേഹാർദ്രം ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ. ഇവിടെ developmental pediatrician, senior pediatricians, P M R doctor, physiotherapy, occupational therapy, speech therapy, developmental therapist, special educator, psychologist, social worker, എല്ലാ സർവീസസും അവൈലബിൾ ആയിട്ടുള്ള ഒരു സെൻറ്ററാണ് ഇത്. കുട്ടികൾക്ക് ഓപ്റ്റിമം ട്രീറ്റ്മെൻറ്റും ഓപ്റ്റിമം റിസൾട്ട്സും കൊണ്ടുവരാനായിട്ട് എവിഡൻസ് ബേസ്ഡ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന പ്രസ്ഥാനമാണ്. ഇതിൻ്റെ സേവനങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കുട്ടികൾക്ക് നമ്മുടെ ഭാഗത്തു നിന്നും മാക്സിമം റിക്കവറിയും റീഹാബിലിറ്റേഷനും പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.